അയ്യോ, ഇതെന്നാ ഈ കണ്ണീന്ന് വെള്ളം വീഴുന്നിങ്ങനെ?
ജോലി സ്ഥലത്ത് വന്ന് റിലാക്സ്ഡ് ആയിട്ട് വർക്ക് ചെയ്യാൻ പറ്റുന്നത് എന്തുകൊണ്ടാ? വീട്ടിൽ ഒരുപാട് കഷ്ടപ്പെടുന്ന അമ്മമാരുണ്ടല്ലേ, ഗ്രാൻഡ് പാരൻസ് ഉണ്ട്.
കുട്ടികൾ രണ്ടെണ്ണം ഉണ്ട് വീട്ടിൽ.
ഒരുപാട് കഷ്ടപ്പെട്ട് നമ്മളെ വളർത്തിയ അമ്മമാരാണേ. അതിനേക്കാൾ കൂടുതൽ കഷ്ടമാണ് ഈ വയസ്സിൽ നമ്മളെ മക്കളെ നോക്കി അവരെടുക്കുന്നത്. രണ്ടല്ല, അനിയത്തിയുടെയും കൂടെ ചേർത്ത് മൂന്ന് മക്കളെ സ്പ്ലിറ്റ് ചെയ്ത് രണ്ട് വീട്ടിലാണ് നിർത്തിയിരിക്കുന്നത്. നമ്മുടെ അമ്മ ഹാപ്പിയാണോ എന്ന് ചോദിച്ചിട്ടുണ്ടോ?
അയ്യോ, ഇതെന്നാ ഈ കണ്ണീന്ന് വെള്ളം വീഴുന്നിങ്ങനെ?
ഹാപ്പിയാണ്, പക്ഷെ അവരെ കൊണ്ട് ഒക്കുന്ന ഒരു ഭാരമല്ല അവർ ചുമക്കുന്നത്. അമ്മയ്ക്ക് വെരിക്കോസ് ഉണ്ട്, ബാക്ക് പെയിൻ ഉണ്ട്, ഇല്ലാത്ത ബുദ്ധിമുട്ടുകളൊന്നും തന്നെ ഇല്ല. അതിനെക്കുറിച്ച് പറയുമ്പം ഒരുപാട് സങ്കടപ്പെടാറുണ്ട് കേട്ടോ. കുട്ടിക്കാലം മുതലേ ഞാൻ കാണുന്ന അമ്മ എങ്ങനെയാണെന്നറിയോ? പഠിച്ചുകൊണ്ടിരുന്ന ഒരു ജോലിക്ക് വിളിക്കില്ലടാ, ഇപ്പോ കുഞ്ഞുങ്ങളെ ഞാൻ നോക്കിക്കോളാം, അമ്മയ്ക്ക് സുഖമില്ലാത്തതല്ലേ, ജോലി ഞാൻ വിടാം എന്ന് പറഞ്ഞാൽ അയ്യോ അത് പറ്റില്ല, ജോലിക്ക് എന്തായാലും പോണം, ഞാൻ കുഞ്ഞുങ്ങളെ നോക്കിക്കോളും എന്നാണ് പറയുക. അമ്മയുടെ വെരിക്കോസ് വെയിൻ്റെ ട്രീറ്റ്മെന്റ് ആണ് നമ്മളിപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത്. ഇനി മമ്മിയുടെ കാര്യവും വ്യത്യസ്തമല്ല. ഈ കാലിന്റെ മുട്ടിൽ ഫുള്ള് നീര് കെട്ടി കിടക്കുകയാണ്.
നമുക്ക് തൊടുമ്പോ വേദനയുണ്ടല്ലേ അമ്മ?
മുട്ടുവേദന എന്ന് പറയുമ്പം നമ്മൾ എത്ര പേരത് നോക്കുന്നുണ്ട്, എന്താണ് അതിൻ്റെ അവസ്ഥ എന്ന് ചെക്ക് ചെയ്യുന്നുണ്ട് എന്ന് സംശയമാണ്. രണ്ടമ്മമാർക്കും ഒരുപാട് സ്നേഹത്തോടെ കർക്കിടക ചികിത്സ, ഒരു സുഖ ചികിത്സ, അതാണ് ഇന്നത്തെ വീഡിയോ. പോകാം വീഡിയോയിലേക്ക്.
ഓ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി.
നമസ്തേ, ഞാൻ ഡോക്ടർ അനുശ്രീ ഫ്രം ലീലാജനി ആയുർ കെയർ. അന്നേ ഞങ്ങൾ പ്ലാൻ ചെയ്ത ഒരു കാര്യമാണ്, അമ്മയ്ക്ക് കർക്കിടകമാകുമ്പോഴത്തേക്ക് എന്തെങ്കിലും ഒരു ട്രീറ്റ്മെൻറ്റ് ചെയ്യണമെന്ന്. അമ്മയെ സംബന്ധിച്ച് കുറച്ച് വെരിക്കോസിൻ്റെ പ്രശ്നമുണ്ട്, ബാക്ക് പെയിൻ്റെ പ്രശ്നമുണ്ട്. ബാക്ക് പെയിൻ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടും വെരിക്കോസിനെ കോൺസെൻട്രേറ്റ് ചെയ്തിട്ടുള്ളൊരു ട്രീറ്റ്മെൻറ്റാണ് ചെയ്യുന്നത്. ബ്ലഡ് ലെറ്റിംഗ് തെറാപ്പി ചെയ്യുന്നുണ്ട്, റിവേഴ്സ് മസാജസ്, പിന്നെ ലേപം വെച്ചിട്ടുള്ള ടൈയിങ്, ധാന്യമ്ലധാര, നാരങ്ങാക്കിഴി, കടിവസ്തി, ഇങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റാണ്. സെവൻ ഡേയ്സ് ആണ്. പക്ഷേ സെവൻ ഡേയ്സ് നമുക്ക് the best ആയിട്ടുള്ള ട്രീറ്റ്മെൻറ്റാണ് കൊടുക്കാൻ പോകുന്നത്. ബ്ലഡ് ലെറ്റിംഗ് നമ്മൾ ചെയ്യുന്നത് രണ്ട് രീതിയിൽ നമ്മൾ ചെയ്യാറുണ്ട്. ഒന്ന് നമുക്ക് അട്ടേക്കുണ്ട്, ലീച്ച് തെറാപ്പി വെച്ചിട്ട്, മറ്റൊന്ന് വെനിസെക്ഷൻ വഴി നമ്മളൊരു ചെറിയ നീഡിൽ വെച്ചിട്ട് നമ്മൾ ഈ ദുഷിച്ച ബ്ലഡിനെ നമ്മൾ പുറത്തേക്ക് തള്ളിക്കളയുന്നു.
അപ്പോൾ അമ്മ ട്രീറ്റ്മെന്റ് എടുത്തുകൊണ്ടിരിക്കുകയാണ്. അന്നേ ദിവസം തന്നെ മമ്മിയെ ഞാൻ കൂട്ടിക്കൊണ്ട് വന്നിട്ടുണ്ടായിരുന്നേ.
ജിനോട് അമ്മയെ നോക്കിയപ്പോഴത്തേക്ക് അമ്മയ്ക്ക് സെവൻ മന്ത്സ് മുന്നേ ഒരു കാർഡിയാക് അറസ്റ്റ് വന്നിട്ടുണ്ടായിരുന്നു. അതിൻ്റെ റിപ്പോർട്ടെല്ലാം അഞ്ജലി കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അപ്പം നയൻറ്റി പെർസെൻറ്റേജോളം ബ്ലോക്ക് ഉള്ള ഒരു കേസായിരുന്നു. അമ്മ ഇപ്പോൾ ഭയങ്കര ഹെൽത്തി ആയിട്ട് തന്നെയാണ് ഇരിക്കുന്നത്. ആയുർവേദത്തിൽ നമ്മൾ നാഡീ ഞരമ്പുകളൊക്കെ നോക്കുമ്പോൾ നമ്മൾ പറയും കുറച്ചുകൂടി ഒരു രക്തയോട്ടം കൂടിയാൽ നല്ലതായിരിക്കും എന്നുള്ളത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് നോർമലി പലർക്കും പേടിയാണ് ആയുർവേദത്തിൽ മസാജൊക്കെ ചെയ്യാനായിട്ട്. പ്രത്യേകിച്ചും കാർഡിയാക് പ്രശ്നങ്ങളൊക്കെ വരുന്നവർക്ക് ഭയങ്കര പേടിയാണ്, ഇനി മസാജ് ചെയ്യാമോ എന്നൊക്കെ ഉള്ളൊരു പേടിയുണ്ട്. നമ്മുടെ ഒരു അണ്ടർ സൂപ്പർവിഷൻ സാധാരണക്കാർക്ക് കൊടുക്കുന്ന രീതിയിലുള്ള പ്രഷറുള്ള രീതിയിലല്ല നമ്മൾ കിഴിയൊക്കെ കൊടുക്കുന്നത്. വളരെ സോഫ്റ്റായിട്ട്, വളരെ ചൂട് കുറച്ചാണ് നമ്മൾ ബി പി കൂടാത്ത രീതിയിലാണ് നമ്മൾ അവിടെ കിഴി കൊടുക്കുന്നത്. റിലാക്സേഷൻ ആണ് അവർക്ക്. അത് മാത്രമല്ല ഒരു റെജുവിനേറ്റീവ് ആണ്, സർക്കുലേഷൻ കൂടാനും മസിൽ പെയിനൊക്കെ ഒന്ന് മാറാനും ഒക്കെ ആയിട്ട് നല്ലതാണ്.
എങ്ങനെ ഉണ്ടായിരുന്നു മമ്മി?
ഓ, എനിക്ക് ഭയങ്കര ഇഷ്ടമായി. കാരണം എല്ലാമൊക്കെ മരവിച്ചിരിക്കും പോലെ ഇങ്ങനെ വടി പോലെ ഇരിക്കുകയായിരുന്നു. ഇപ്പൊ എല്ലാം റെഡിയായി.
ഒന്ന് നിവർന്നു.
കഴിഞ്ഞ പ്രാവശ്യം ചെയ്തതിന് ശേഷം ഇപ്രാവശ്യം വന്നപ്പോൾ നമ്മുടെ മുഖത്ത് ഒരു ഇച്ചിരി എനർജറ്റിക് ഒക്കെ ആയിട്ടുണ്ട്. അഞ്ജലി നന്നായിട്ട് നോക്കിയിട്ടുണ്ടെന്നാണ് എൻ്റെ അർത്ഥം. പക്ഷേ അപ്പം ഇപ്പം നമുക്ക് എനിക്ക് തോന്നുന്നു അന്ന് വന്ന സമയത്ത് ഇച്ചിരി കൂടെ ഒരു ഹെൽത്ത് കുറച്ച് വീക്കറായിരുന്നു. പക്ഷേ ഇന്ന് വന്നപ്പോൾ എനിക്ക് കുറച്ചുകൂടെ ഒരു ഇമ്പ്രൂവ്മെൻ്റ് ഉള്ള രീതിയിൽ തോന്നിയിട്ടുണ്ട്.
കാലിലെ വെരിക്കോസിന്റെ വെയിൻ ഇങ്ങനെ ചുറ്റി പിണഞ്ഞ് നന്നായിട്ട് പിടച്ച് നിൽക്കുകയായിരുന്നേ. ഫസ്റ്റ് വീഡിയോ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നില്ല, സോറി, ഞാനത് വിട്ടുപോയി. പക്ഷേ ഇപ്പോൾ നമ്മുടെ തന്വിപ്പാപ്പ പോലും റെക്കഗ്നൈസ് ചെയ്യുന്ന കണ്ടോ, ആ ഉണ്ട സാധനം എവിടെ പോയി എന്നാണ് ചോദിച്ചത്.
ഇമ്പ്യൂർ ബ്ലഡിനെ മാത്രമാണ് അത് സക്ക് ചെയ്യുന്നതെന്നാണ് പറയുന്നത്. അപ്പോൾ അത് വന്നിട്ട് നമുക്ക് ഈ പറയുന്ന പല അസുഖങ്ങൾക്കും നമുക്ക് അട്ട ചികിത്സ ചെയ്യാം. കണ്ണിൻ്റെ അസുഖങ്ങൾക്ക്, അതേ കണക്ക് സോറിയാസിസ്, സ്കിൻ ഡിസീസ്, പിമ്പിൾസിന്, ഡിസ്കളറേഷന് ഒക്കെ നമുക്ക് അട്ടയുടെ ജലൂക വെച്ചരണം എന്നാണ് പറയുന്നത്. ഇമ്പ്യൂർ ബ്ലഡ് സക്ക് ചെയ്തിട്ട് നമ്മൾ അപ്പോഴേ തന്നെ അതിനെ വൊമിറ്റ് ചെയ്യിപ്പിച്ചിട്ട് മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് അതിനെ വൊമിറ്റ് ചെയ്യിപ്പിച്ചിട്ട് പിന്നെ ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കും.
നമ്മുടെ കൈക്കും കാലിനും ഒക്കെ ഇപ്പോഴും ഒരു പിടുത്തം ഉണ്ടാവും. ആ അത് റിലീസ് ആകുമ്പോഴേ മുമ്പ് എന്തുമാത്രം പിടിച്ചാണ് നമ്മൾ ഇരുന്നത് എന്ന് നമുക്ക് മനസ്സിലാവുള്ളൂ. ആയുർവേദ ട്രീറ്റ്മെന്റിന് അങ്ങനെ ഒരു സുഖമാണ് നമുക്ക് തരുന്നത്. ഇപ്പോൾ എനിക്കൊരു ചാൻസ് കിട്ടിയാൽ ഞാനും ചെയ്യാറുണ്ട്. ഇപ്പം ഞാനിപ്പോൾ നിങ്ങൾക്ക് പരിചയപ്പെടുത്തരുന്നത് ഈ ആയുർവേദത്തിലെ തന്നെ ഒരു ഫേഷ്യലാണ്.
ഹായ്, നല്ല മണം. എന്താണ് ഈ സംഭവം?
എന്താണെന്ന് എനിക്ക് പറഞ്ഞു തന്നില്ല, പക്ഷെ നല്ല മണവും നല്ല റിസൾട്ട്സും ഒക്കെ നമുക്ക് ഇമ്മീഡിയറ്റ്ലി കിട്ടുന്നൊരു ഫേസ് പാക്കാണ് എനിക്ക് തന്നത്.
പറഞ്ഞു തരുന്നില്ല.
ഫേസ് പാക്കും ഫേസ് സ്ക്രബും മാത്രമല്ല, ബോഡി പാക്കുകളും ബോഡി സ്ക്രബുകളും അവൈലബിൾ ആണ്. വെഡ്ഡിങ് ഫംഗ്ഷന് മുന്നോടിയായിട്ട് ബ്രൈഡുകളൊക്കെ വന്ന് ചെയ്യാറുള്ളൊരു ഫേസ് പാക്കാണ് ഇത് എന്നാണ് എനിക്ക് പറഞ്ഞു തന്നത്.
അവരൊക്കെ ഫസ്റ്റ് വന്ന് ഏഴ് ദിവസം എടുക്കാറുണ്ട്.
എന്തായാലും ഇന്നത്തെ കാര്യപരിപാടികൾ അവസാനിപ്പിച്ച് സത്യം പറഞ്ഞ അവസാനമായിട്ട് ഫേസ് പാക്ക് റിമൂവ് ചെയ്യാതെയാണ് ഞാൻ വീട്ടിലേക്ക് പോയത്. വീണ്ടും ഒരു ട്വൻറ്റി മിനിറ്റ്സ് വെയിറ്റ് ചെയ്യേണ്ടി വരും അത്ര. നമ്മുടെ അമ്മമാരെല്ലാവരും കിഴിയൊക്കെ ഇട്ട് കുറച്ച് ടയേർഡായിട്ടിരിക്കുവാണല്ലോ, അപ്പോൾ അവരെ വീണ്ടും വെയിറ്റ് ചെയ്യിപ്പിക്കാൻ തോന്നിയില്ല. അത് കാരണമാണ് ആ ഫേസ് പാക്കോട് കൂടി തന്നെ ഞാൻ ഇറങ്ങിയത്. കണ്ടില്ലേ, നല്ലൊരു നാച്ചുറൽ ആയിട്ടുള്ളൊരു ഗ്ലോ നമ്മുടെ മുഖത്ത് വന്നിട്ടുണ്ട്. ട്രീറ്റ്മെന്റിന്റെ ലാസ്റ്റ് ഡേ ഇങ്ങനെ ഒരു വ്യത്യാസം അമ്മയുടെ കാലിന് ഒരു പോസിറ്റീവ് ചേഞ്ച് വരുമെന്ന് സത്യം പറഞ്ഞാൽ ഞങ്ങൾ വിചാരിച്ചതേ ഇല്ല. അതുകൊണ്ട് തന്നെ നല്ലോണം സാറ്റിസ്ഫൈഡ് ആയിരുന്നു. ഇങ്ങനെ ഇരുന്ന കാലാണേ
അമ്മയ്ക്ക് നമ്മൾ സെവൻ ഡേയ്സിൻ്റെ ട്രീറ്റ്മെൻറ്റ് നമ്മൾ കൊടുത്തു. ഇന്നിപ്പോൾ സെവൻ ഡേയ്സിൻ്റെ ട്രീറ്റ്മെൻറ്റ് തീരുവാണ്. അപ്പോൾ സെവൻ ഡേയ്സിൻ്റെ നമ്മൾ ബിഫോർ എടുത്ത് വെക്കാൻ വിട്ടുപോയി ആക്ച്വലി. പക്ഷേ നല്ല രീതിയിൽ സോളൻ അല്ലായിരുന്നോ, ഇപ്പം ഞരമ്പങ്ങ് നോർമലായില്ലേ അമ്മ? ഇപ്പം ഞരമ്പെല്ലാം അങ്ങ് ഉള്ളിൽ പോയി, വെരിക്കോസിൻ്റെ ആയിരുന്നു, എല്ലാം ഉള്ളിൽ പോയി. നമ്മൾ രക്തയോട്ടം രക്തമോക്ഷമാണ് കൊടുത്തത്. പിന്നെ അതിൻ്റെ കൂടെ റിവേഴ്സ് മസാജസ് അങ്ങനെയുള്ള ട്രീറ്റ്മെൻറ്റാണ് കൊടുത്തത്. സെവൻ ഡേയ്സ് കൊണ്ട് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര നല്ലൊരു റിസൾട്ടാണ്. കാരണം ഇത്രയും പെട്ടെന്ന് റിസൾട്ട് കിട്ടുമെന്ന് ഞാനും സത്യം പറഞ്ഞാൽ കരുതിയില്ല. കാരണം അമ്മ പോയി വന്നും കൂടാണ് ട്രീറ്റ്മെൻറ്റ് ചെയ്തത്. അപ്പം പക്ഷേ നല്ല രീതിയിൽ മെയിൻറ്റെയിൻ ചെയ്ത് ഞാൻ വിചാരിച്ചതിനേക്കാൾ നല്ല റിസൾട്ട് എനിക്ക് തോന്നുന്നു. ഒരു തേർഡ് ഡേ ആയപ്പോഴത്തേക്ക് നമുക്ക് റിസൾട്ട് കിട്ടി തുടങ്ങി. അപ്പോൾ സന്തോഷം അമ്മ, നന്നായിട്ടിരിക്കട്ടെ. വെരിക്കോസിന് നമുക്ക് നല്ല എഫക്റ്റീവായിട്ടുള്ള ട്രീറ്റ്മെൻറ്റ് ഉണ്ട്.
വേദനിച്ച് കരഞ്ഞ അമ്മ ഹാപ്പിയായേ.
അസുഖം ഇല്ലാത്തവർക്കും ചെയ്യാൻ പറ്റുന്ന ഒരു ചികിത്സയാണ് ആയുർവേദം. ബോഡിയിലെ ടോക്സിൻസിനെയൊക്കെ റിമൂവ് ചെയ്യാനും, പ്രത്യേകിച്ച് കർക്കിടകം എന്ന് പറയുമ്പം ഓസ്റ്റിയോ ആർത്രൈറ്റിസ്, ഇമ്മ്യൂണിറ്റി കുറയുന്ന ഒരു ടൈം, വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങളെല്ലാം വളരെയധികം കൂടുന്ന ഒരു ടൈമാണ്.
അപ്പം നമ്മുടെ ബോഡിയുടെ വാതപിത്ത കഫത്തെയൊക്കെ ഒന്ന് മെയിൻറ്റെയിൻ ചെയ്യാനായിട്ടും ഒരസുഖം ഇല്ലാത്തവർക്ക് പോലും അവരുടെ ആരോഗ്യത്തെ നിലനിർത്താനും നല്ല രീതിയിൽ വാഷ് ചെയ്താൽ പോലും പോവാത്തത്ര കെമിക്കൽസ് അടങ്ങിയ ഭക്ഷണമൊക്കെയാണ് നമ്മൾ കഴിക്കുന്നത്. അപ്പോൾ അതിനെയൊക്കെ നമ്മളൊന്ന് പുറന്തള്ളാനായിട്ടുള്ള എനിമ തെറാപ്പി, വസ്തി, അതൊക്കെയാണ് നമ്മൾ ഈ കർക്കിടക ചികിത്സ കൊണ്ട് കൊടുക്കുന്നത്. അപ്പോൾ കർക്കിടക ചികിത്സ ചെയ്യുമ്പം നമുക്ക് കിട്ടുന്ന ഒരു ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ശരീരത്തിന് ഒരു ലൈറ്റ്നെസ് ഫീൽ ചെയ്യും, ഹെവിനെസ് ഒക്കെ ഒന്ന് കുറഞ്ഞ ഒരു ലൈറ്റ്നെസ് ഫീൽ ചെയ്യും, ബോഡിക്കൊരു ഗ്ലോ കിട്ടും, അല്ലെങ്കിൽ ഫേസിനൊരു ഗ്ലോ ഒക്കെ കിട്ടും. ഈ സ്ട്രെസ്സ്, ടെൻഷൻ, ആൻസൈറ്റി കൊണ്ട് ഉണ്ടാക്കുന്ന ലൈഫ് സ്റ്റൈൽ ഡിസീസ് ഉണ്ട്. അതായത് ഷുഗർ കൂടുക, അല്ലെങ്കിൽ ബി പി, ഇങ്ങനെയൊക്കെ ഉള്ള ഇത് കുറയ്ക്കാനായിട്ട് നമുക്ക് കർക്കിടക ചികിത്സ ഭയങ്കര ഹെൽപ്ഫുള്ളാണ്. അതുകൊണ്ട് ഒരിക്കലും ഈ കർക്കിടക ചികിത്സ പ്രായമായവർക്ക് മാത്രമാണെന്ന് കരുതി നിങ്ങൾ ചെയ്യാതിരിക്കരുത്.
അമ്മയുടെ ട്രീറ്റ്മെന്റിൽ നൂറ് ശതമാനം സാറ്റിസ്ഫൈഡ് ആയതുകൊണ്ട് തന്നെ ഞാൻ നിങ്ങൾക്ക് ലീലാജനി റെക്കമെൻഡ് ചെയ്യുകയാണ്. രണ്ട് ഔട്ട്ലെറ്റുകളാണുള്ളത്. ഏഹ് കവടിയാർ നർമ്മദ കോംപ്ലക്സിനടുത്തും പി ടി പി നഗറിൽ വാട്ടർ അതോറിറ്റിയുടെ അടുത്തായിട്ടുമാണ് ലീലാജനി ഉള്ളത്. സ്വന്തം ആരോഗ്യം പോലും മറന്ന് നമുക്ക് വേണ്ടി കഷ്ടപ്പെടുന്നവർക്ക് ഇതൊരു ഗിഫ്റ്റായി കൊടുത്തൂടെ? പ്രയോജനപ്പെടുത്തണേ. റിസൾട്ട് ഉണ്ടെങ്കിൽ തീർച്ചയായിട്ടും അതും കമന്റ് ചെയ്യണം. Thank you, by.